മണ്ടി തന്നെ.
സൂപ്പർ എരിവുണ്ട്.
ഇനി ഇത് കഴിക്കാൻ നിങ്ങൾക്ക്
അത്രയും ദൂരം പോകേണ്ട ആവശ്യമില്ല.
Come on guys.
North Paravur കരിമ്പാടത്തുള്ള കാന്താരി മുട്ട നിങ്ങൾക്കെല്ലാം അറിയാം. അത് കഴിക്കണമെങ്കിൽ കൊച്ചിയിൽ നിന്ന് നമുക്ക് കുറച്ചിങ്ങനെ ട്രാവൽ ചെയ്യണ്ടേ? ഇനി അത്രയും ദൂരം ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ കൊച്ചി തന്നെ ഉണ്ട്. Come on guys.
അപ്പൊ ചേച്ചി രണ്ടഷ്ടവർഗ കാന്താരി മുട്ട.
രണ്ട് അഷ്ടവർഗ കാന്താരി മുട്ട. ഓക്കെ,
പ്രകൃതിദത്തമായ 8 കൂട്ടങ്ങൾ ചേർത്തരച്ച ചമ്മന്തി, അതിനകത്ത് കാന്താരി ചേർത്തരച്ചതാണ്. 8 കൂട്ടങ്ങൾ ചേർത്തരച്ചത് കൊണ്ടാണ് അഷ്ടവർഗം എന്നുള്ള പേരിട്ടത്. ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു.
ചിയേഴ്സ്. നല്ലൊരു കേട്ടോ, നല്ലൊരു ഉണ്ട്. കിട്ടുന്ന സാധനം, സെറ്റ് സാധനം അല്ലേ? ഇതിന്റെ ഗുണം എന്താണ് അപ്പൊ ശരിക്കും?
ഗുണം എനിക്കാണ്. നിങ്ങൾ ഇത് കഴിക്കുമ്പോൾ അതിന്റെ ലാഭം എനിക്കല്ലേ.
എങ്ങനെയുണ്ട്? എരിവുണ്ടല്ലേ?
സൂപ്പർ എരിവുണ്ട്.
അടിപൊളി.
എരിവ് എങ്ങനെയുണ്ട്? പാകത്തിന്.
മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്ന് പറയുന്നത് നല്ല വൃത്തിയിലാണ്, അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടാണ് ഇവരെല്ലാം മേക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് അവൈലബിൾ ആയിട്ടുള്ള വേറെ പല സ്ഥലത്തും ഈ ഒരു ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
നിങ്ങൾക്ക് എരിവ് ബെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ definitely do try this stuff guys. എരിവ് സഹിക്കാൻ റെഡി ആണെങ്കിൽ മാത്രം നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചമ്മന്തി ഇട്ടാൽ മതി എന്ന് പറയണം. അപ്പൊ ഇതാണ് നമ്മുടെ buddy Vishnu bro. Vishnu bro camera full set ചെയ്തിട്ട്. ബഡി ഓൾറെഡി പ്രൊഫഷണൽ ക്യാമറമാൻ ആണ്.
അതെ
ബഡി കഴിക്കാം, ബഡി കഴിച്ച് നോക്കാൻ എങ്ങനെയുണ്ട്? ബഡി ആദ്യമായിട്ടല്ലേ കഴിക്കണം ഇവിടുന്ന്?
അതെ അതെ, ഫസ്റ്റ് ടൈമാണ്, ഇതുവരെ കഴിച്ചിട്ടില്ല.
അതെ.
ഞാൻ കഴിച്ചോ. ഉം. അതെ.
ചേച്ചിയുടെ റെസിപ്പി എവിടെ? ചേച്ചിനെ കാണിച്ച്. യെസ്, ചേച്ചിയാണ് റെസിപ്പി കൊണ്ടുവന്നത് അല്ലേ? എവിടെ നിന്നാണ് റെസിപ്പി കിട്ടിയത്?
അതൊക്കെ സീക്രട്ടാ.
കിട്ടുന്ന സാധനമാണ് എന്തായാലും സെറ്റ് സാധനം അല്ലേ? സൂപ്പറാണ്. കോഴിക്ക് 12ഉം താറാവ് മുട്ടയ്ക്ക് 20 രൂപയാണ് വന്നിട്ട് റേറ്റ്.
ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. അടിപൊളി സാധനമാണ്, സൂപ്പറാണ്.
ഇത് കഴിച്ചാൽ നമ്മൾ എന്തായാലും വെള്ളം കുടിക്കും. അപ്പൊ നമ്മളൊരു ഉപ്പുസോഡ കൊണ്ടുവരും. ചേച്ചി കുടിക്കാൻ പറ്റും ഉപ്പുസോഡ?
പിന്നെന്താ?
ചേച്ചി പാട്ടുകാരനാണ്. ചേച്ചി ആക്ച്വലി സിംഗറാണ്, പ്ലേ ബാക്ക് സിംഗറാണ് അല്ലേ? അല്ലേ?
പിന്നെ
പാട്ടൊക്കെ യൂട്യൂബിലൊക്കെ പാടാറില്ലേ?
ഇല്ലില്ല.
സോഡയിൽ എന്തെങ്കിലും റേറ്റ് ഉണ്ടോ അപ്പൊ?
പിന്നെ ജിഞ്ചർ ഉപ്പ് സോഡ, പിന്നെ സർബത്ത്, ജിഞ്ചർ സോഡ സർബത്ത്.
അന്ന് നമുക്കൊരു പണിയാ, ജിഞ്ചർ സോഡ സർബത്തും ജിഞ്ചർ ഉപ്പ് സോഡയും കഴിക്കാം.
തരാലോ.
Thank you.
Cheers.
Cheers. ആ ജിഞ്ചറും ഈ സർബത്തും കൊണ്ട് എന്നപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്.
ഇല്ല, അല്ല, ഈ കസ്കസ് ഇല്ല,
ജിഞ്ചർ ഇട്ടില്ലേ? ആ കാസ്കസ് ഉപ്പ് സോഡ ആരെങ്കിലും ഇടോ? മണ്ടി തന്നെ.
കട്ട് ചെയ്തിരിക്കണം.
കട്ട് ചെയ്യാ, ഞാൻ കട്ട് ചെയ്യില്ല. ഉപ്പ് സോഡ നിങ്ങൾ കസ്കസ് കുടിക്കാറുണ്ട് ഉണ്ടെങ്കിൽ കമന്റ് ബിലോ ഗൈസ്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? അപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഏലൂർ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിനടുത്തുള്ള ആലിങ്കൽ ജംഗ്ഷനിലെ ആലിങ്കൽ സ്റ്റോഴ്സ് ആൻഡ് സ്വീറ്റ്സ്. നമ്മൾ ഈ സ്പോട്ടിനെ കുറിച്ച് ആദ്യം അറിയണത് നമ്മുടെ ബഡി നിഖിൽ ബ്രോ വഴിയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കഴിക്കുക, ഹാപ്പി ഹാപ്പി ശാന്തി ശാന്തി ആയിട്ടിരിക്കുക. It's me your Agent Foodie saying bye. ഇനി നിങ്ങൾക്ക് കഴിക്കാൻ ഇനി ഒരു മിനിറ്റ് ഞാൻ
എടാ, നീ എന്തിനാ രണ്ട് പ്രാവശ്യം പറഞ്ഞെ?
ഓളിയാ ഓ നല്ല വെയിലുണ്ടല്ലേ? അപ്പൊ ചേച്ചി
സോറി.
കുഴപ്പമില്ല,
ഓ, കറക്റ്റ് ടൈമിങ്.
എന്ത് ടൈമിങ്ങാണല്ലേ? കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.